നാൽപ്പത് സംവത്സരങ്ങൾക്കപ്പുറത്ത് നിന്ന് മലയാളിയുടെ മാർവിടത്തിലേക്ക് ധാർമ്മിക മോക്ഷത്തിന്റെ മാസ്മരിക മന്ത്രമർമ്മരങ്ങൾ ഉയർത്തി S S F എന്ന ആദർശ കേരളത്തിന്റെ ആർജവ കൂട്ടായ്മ പിറവിയെടുത്തപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രതിസന്ധികളുടെ രക്തം കിനിയുന്ന ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. ആക്ഷേപത്തിന്റെ ചാക്കൂലികളും അപഹാസത്തിന്റെ അസ്ത്രമുനകളും തൊടുത്തുവിട്ടു. ആക്രോശങ്ങളുടെ മിന്നൽ പിണരുകളും അപവാദങ്ങളുടെ പേമാരികളും പെയ്തിറങ്ങി. നിസ്സഹകരണത്തിന്റെയും വഴിമുടക്കലിന്റെയും പുറത്താക്കലിന്റെയും കല്ലേറിന്റെയും വരെ രൗദ്രഭാവങ്ങൾ നാം അനുഭവിച്ചു. പക്ഷേ കാലുഷ്യത്തിന്റെ കനൽപഥങ്ങൾ കടന്ന് ധർമ്മത്തിന്റെ കർമ്മഗോഥയിൽ കനകം വിളയിച്ച സുന്നി വിദ്യാർത്ഥി കൂട്ടായ്മ ഐതിഹാസികതയുടെ ഉജ്ജ്വല ചരിത്രമാണിവിടെ രചിച്ചു തീർത്തത്. നന്മയുടെ പക്ഷം ചേർന്നുള്ള ഈ ധർമ്മധ്വജവാഹക സംഘത്തിന്റെ അതിദ്രുത ഗമനം നാലാം ദശാബ്ദത്തിലെത്തുമ്പോൾ അത് മറ്റൊരു ചരിത്രമായി തീരുന്ന സുന്ദരമായ കാഴ്ച. സമാനതകളേറെയില്ലാത്ത സാക്ഷാത്കാരത്തിന്റെ ആശ്ചര്യജനകവും അനിവാര്യവുമായ നെഞ്ചു കലരാത്ത ചരിത്രമാണിത്. ഓർക്കുന്നുണ്ടോ പട്ടിക്കാട് ഫൈസാബാദിലെ ഇടുങ്ങിയ ഇടനാഴി കടന്ന് ഇന്നലകളുടെ ഇരുളടഞ്ഞ ഇടവഴികൾ താണ്ടി ഇന്നിന്റെ നടുമുറ്റത്തെത്തി തിരിഞ്ഞു നോക്കുമ്പോൾ കടന്നുവന്ന പാതകൾ എത്രമാത്രം ദുർഘടമായിരുന്നെന്ന്. ഇനിയും നടന്നു തീർക്കേണ്ട ദൂരം ഒരുപക്ഷെ അതിലേറെ ദുരിതപൂർണമായിരിക്കുമെന്നുമറിയാം. എങ്കിലും ഇന്നലകളുടെ ആവേശവും ഇന്നിന്റെ ആർജവവും നെഞ്ചോട് ചേർത്ത് നാളെയുടെ ആകുലതകൾക്ക് നേരെയും തുറന്നുവെക്കാൻ ആഗ്രഹിക്കുന്നത് പ്രതീക്ഷയുടെ വാതിൽപ്പാളികൾ തന്നെയാണ്. ധർമ്മസമരത്തിന്റെ പോർമുഖങ്ങളിൽ ശ്വാസം നിലക്കുന്നതുവരെ തങ്ങളുണ്ടാകുമെന്ന പ്രപഞ്ചനാഥനെ സാക്ഷിയാക്കി ഇടനെഞ്ചിൽ കൈചേർത്ത് പ്രതിജ്ഞയെടുക്കാൻ കഴിയുന്നതും എസ് എസ് എഫുകാരന് അതുകൊണ്ട് മാത്രമാണ്. ഗീർവാണങ്ങളോ പൊയ്വെടികളോ അല്ല, നാൽപ്പതിന്റെ വസ്തുനിഷ്ഠാപരമായ ചരിത്രം അനാവൃതമാക്കി തരുന്ന കളവിന്റെ കാളിമ കലരാത്ത സത്യമാണിത്. കാലപ്രവാഹത്തിൽ നാടുനീങ്ങിയ പരശതം സംഘടനകൾക്കിടയിൽ S S F വ്യതിരിക്തമായതും പിടിച്ചു നിന്നതും മൂർച്ചം പകർന്നതും ലക്ഷ്യവും മാർഗവും കർമ്മവും ധർമ്മത്തിന്റെ അടിവരയിട്ടുറപ്പിച്ചതുകൊണ്ടാണ്. ധർമ്മവിപ്ലവത്തിന്റെ മാസ്മരിക മന്ത്രങ്ങളിൽ ആകൃഷ്ടരായവർ ആ പ്രോജ്വല മുദ്രാവാക്യത്തിൽ ആവേശഭരിതരായിത്തീർന്നു. രാഷ്ട്രീയ കളിത്തൊട്ടിലുകളിൽ മയക്കിക്കിടത്താൻ തയ്യാറാകാത്ത S S F അടിമത്തങ്ങളുടെ വിഴുപ്പുപാണ്ഡങ്ങൾ ആർജവത്വത്തോടെ തൊഴിച്ചുമാറ്റി. വ്യാജനവോത്ഥാനത്തിന്റെ വിഷസർപ്പങ്ങളുടെ നടുപ്പുറം നോക്കി ചവിട്ടാൻ നിലവാരമുള്ള ആദർശ നട്ടെല്ല് S S F വളർത്തിയെടുത്തു. വിധേയത്വത്തിന്റെ വിനീത രൂപങ്ങളാകുന്നതിന് പകരം S S F ധർമാധിഷ്ഠിത ചെറുത്തുനിൽപ്പിന്റെ സമര പ്രതീകമായി ജ്വലിച്ചുയർന്നു. ഭൗതികവും ദൈക്ഷണികവുമായ അധിനിവേശത്തിനെതിരെ, കാൽപ്പനികതയുടെ നൈമിഷിക വിഭ്രാത്മകതക്കെതിരെയും S S F പ്രതിരോധത്തിന്റെയും തിരിച്ചറിവിന്റെയും തീജ്വാലകൾ ജ്വലിപ്പിച്ചു നിർത്തി. അതുകൊണ്ട് തന്നെ നാൽപ്പത് സംവത്സരങ്ങളായി സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം മുഴക്കിക്കൊണ്ടിരുന്ന ധർമ്മമന്ത്രങ്ങൾ ഉപരിപ്ലവമായിരുന്നില്ലെന്ന് കാലം ഇന്നും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിരന്തരം പരിവർത്തിതമായി കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിത്വത്തിന്റെ കർമ്മഭൂമികയിൽ മൂല്യാധിഷ്ഠിത കർമ്മരേഖകൾക്ക് പകരം ക്ഷണികവും അപക്വവും അനുകരണാധിഷ്ഠിതവുമായ അരുതായ്മകളുടെ വാതായനങ്ങളാണ് അവർക്ക് മുന്നിൽ മറ്റു സംഘടനകൾ തുറന്നുവെച്ചത്. ഉപഭോഗ ചൂഷണ നാഗരികത അവരെ ബലിയാടാക്കാനാണ് പ്രേരണ നൽകിയത്. അധികാര സോപാനത്തിന്റെ ഇടനാഴികകളിൽ വിദ്യാർത്ഥിത്വത്തിന്റെ കർമ്മോത്സുകത ചിലരൊക്കെ മുതൽക്കൂട്ടാക്കിയപ്പോൾ നേരിന്റെ വഴികാട്ടികളെ പടിക്ക് പുറത്തു നിർത്തിയ ക്യാമ്പസ് മസ്തിഷ്കം ചോക്ലേറ്റ് ഭാവനകളാണ് സ്വന്തമാക്കിയത്. നൈമിഷികതയുടെ അപ്രഭാളികൾക്ക് മുന്നിൽ അവർ ആത്മഹൂതിക്കായി അണിചേർന്നു. തരിപ്പും സിറിഞ്ചും മാസ്മരികതയുടെ നൈമിഷികതയിൽ വിദ്യാർത്ഥിത്വത്തെ മയക്കിക്കിടത്തി. ഇവിടെയാണ് ധർമ്മത്തിന്റെ നിറദീപവുമായി S S F കർമ്മപഥത്തിലേക്കിറങ്ങുന്നത്. പകൽ കിനാവുകളിൽ നിന്ന് യാഥാർത്ഥ്യബോധത്തിലേക്ക്, നിഴൽ നാടകങ്ങളിൽ നിന്ന് ജീവിത സാധ്യതകളിലേക്ക്, ആദർശ അബദ്ധങ്ങളിൽ നിന്ന് പൈതൃക നേർമാർഗത്തിലേക്ക് വിദ്യാർത്ഥി ജനങ്ങളെ S S F തിരിച്ചു വിളിച്ചു. വിദ്യാർത്ഥിത്വത്തിന്റെ സർഗാത്മകതക്ക് നേരിന്റെ കയ്യൊപ്പ് ചാർത്തി. സമരാഭാസങ്ങൾക്ക് പകരം ധാർമ്മികതയുടെ സമരോത്സുകത അവരെ S S F പരിചയപ്പെടുത്തി. കാപാലികതയുടെ കോട്ടകത്തളങ്ങളിൽ ധർമ്മവിശുദ്ധിയുടെ സംസ്ഥാപനത്തിനായി S S F നടത്തിയ അക്ഷീണ പ്രയത്നം എന്നും ഓർമ്മിക്കപ്പെടുന്നതാണ്. ഫലം പ്രത്യാശാജനകമായിരുന്നു. ചൂഷണവൃന്ദത്തിനും അധർമ്മത്തിന്റെ ആസുരാഭാസങ്ങൾക്കുമെതിരെ സന്ധിയില്ലാ സമരം നയിക്കാൻ സജ്ജരായ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി യൗവനങ്ങൾ ഇന്ന് എസ് എസ് എഫിന് സ്വന്തമായുണ്ട്. മതപരവും പ്രാസ്ഥാനികവുമായ ദൗത്യ നിർവഹണത്തിനൊപ്പം തന്റെ രാഷ്ട്രത്തിന്റെ ഭദ്രതയ്ക്ക് നേരെ പല്ലുകുലച്ച ചിത്രശക്തികൾക്കെതിരെയും പരിസ്ഥിതിയും പ്രകൃതിയും വിൽപ്പനച്ചരക്കാക്കിയ വാണിഭക്കാർക്കെതിരെയും S S F പടനയിച്ചു. മാത്രമല്ല, നൈരാശ്യവും ഭീരുത്വവുമില്ലാതെ ധർമ്മത്തിന്റെ അസ്ഥിവാരത്തിൽ പാദമൂന്നിക്കൊണ്ടുള്ള പടപ്പുറപ്പാടാണ് എസ് എസ് എഫിന്റേത്. സമരപഥങ്ങളിൽ സംഘടന പുതിയ പാത വെട്ടിത്തെളിക്കുകയായിരുന്നു. സുന്നി പള്ളികൾ കൈക്കലാക്കാൻ ശ്രമിച്ച നവീനവാദികൾക്കെതിരെ, മദ്യത്തിനും മയക്കുമരുന്നിനും പാൻമസാലകൾക്കുമെതിരെ, ആണവ നിലയമെന്ന മഹാവിപത്തിനെതിരെ, അഫ്ളലുൽ ഉലമാ സിലബസിലെ വഹാബി വിസർജ്യങ്ങൾക്കും സ്കൂൾ പാഠ്യപദ്ധതിയിലെ മതനിരാസ അധ്യാപനങ്ങൾക്കുമെതിരെ, ലോട്ടറി ദുർഭൂതങ്ങളുടെയും ചൂതാട്ട മാഫിയകളുടെയും പകൽക്കൊള്ളക്കെതിരെ, അങ്ങനെയങ്ങനെ സമാനതകളില്ലാത്ത നിരവധി സമരവാക്യങ്ങൾ എസ് എസ് എഫിന്റെ പോരാട്ട വഴികളെ ഉജ്ജ്വലമാക്കി തീർക്കുന്നതാണ്. നാൽപ്പത് വർഷത്തിന്റെ കർമ്മചടുലതയിൽ സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം സാധിച്ചെടുത്ത സാക്ഷാത്കാര സാക്ഷ്യങ്ങൾ ഉൾക്കൊള്ളാൻ ഈ വാക്കുകളുടെ സങ്കുചിതത്വം അനുവദിക്കില്ല. ശക്തമായ അജണ്ടകളോ വ്യക്തമായ കർമ്മരേഖകളോ ഇല്ലാതെ അനുകരണവും മറുവാദവും ശീലമാക്കിയ പലതരം വിദ്യാർത്ഥി കൂട്ടായ്മകൾക്കിടയിൽ S S F ശിരസുയർത്തിയാണ് നിൽക്കുന്നത്. കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങളിലും നഗരപ്രാന്തങ്ങളിലും ആയിരക്കണക്കിന് യൂണിറ്റുകളിൽ ഈ ധർമ്മ കൂട്ടായ്മ ഇന്നും സജീവമാണ്. കൃത്യമായ ആസൂത്രണവും ചിട്ടയായ പ്രവർത്തനങ്ങളും ഈ ധർമ്മപ്പടയണിയെ വേറിട്ട് നിർത്തുന്ന കാര്യമാണ്. എസ് എസ് എഫിന്റെ കീഴിൽ പ്രസിദ്ധീകരിക്കുന്ന റിസാല ഇന്ന് വായനാരംഗത്ത് പുതിയ വിപ്ലവങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദേശാതിർത്തികളും ഭാഷാ ബൗണ്ടറികളും ഭേദിച്ച് ഈ ധാർമ്മിക പ്രവാഹത്തിന്റെ ഒഴുക്ക് അകംപുരം തുടരുകയാണ്. കർണാടകയിലും തമിഴ്നാട്ടിലും ലക്ഷദ്വീപിലുമൊക്കെ ഹരിതധവള നീലിമ ത്രിവർണ്ണ ധ്വജത്തെ നെഞ്ചോട് ചേർക്കുന്ന ആയിരങ്ങൾ ഇന്ന് എസ് എസ് എഫിന് സ്വന്തമായുണ്ട്. ഇന്ത്യയിലെ മഹാനഗരങ്ങളുടെ മാർവിടങ്ങളിലും എസ് എസ് എഫിന്റെ ധർമ്മ സാന്നിധ്യം ഇടം പിടിച്ചു കഴിഞ്ഞു. പണ്ഡിത നേതൃത്വത്തിന്റെ തണലിൽ ഈ ദൗത്യവാഹക സംഘം നന്മയുടെ വ്യാപനത്തിനായ ക്ഷീണ പ്രയത്നം നടത്തുമ്പോൾ പൊള്ളത്തരങ്ങളുടെ പൊയ്വടികൾ പൊളിച്ചടുക്കി കെട്ടിയുയർത്തിയ തിരശീലകൾ കീറിയെടുത്ത് പതിനായിരങ്ങൾക്ക് ആർജവവും ആത്മവിശ്വാസവും ആവേശവും പകർന്നുകൊടുത്ത് ധർമ്മത്തിനായുള്ള സന്ധിയില്ലാ സമരം നടത്തുകയാണ് ഈ വിദ്യാർത്ഥി കൂട്ടായ്മ. എസ് എസ് എഫിന്റേത് ഇനിയുള്ള ശബ്ദമാണ്. ഇന്നലകളുടെ താമസിക ഗഹ്വരങ്ങളിൽ ധർമ്മത്തിന്റെ ചിരാതുകൾ ഉയർത്തി കടന്നുപോയ ഖാലിദും വെള്ളിലയും കൊച്ചിയും അബ്ദുള്ളയുമൊക്കെ വെട്ടിയെടുത്ത വഴികളിലൂടെ കുഞ്ഞുവും അബ്ദുൽ ഖാദിറും രക്തം പകർന്ന ആദർശ സരണിയിലൂടെ നമ്മുടെ വിദ്യാർത്ഥിത്വത്തിന് സഞ്ചരിക്കാൻ കഴിയണം. നിയതമായ ധർമ്മനീതിബോധത്തോടെ വിപ്ലവത്തിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തിപ്പിടിച്ച് കാലികതയുടെ കാലുഷ്യങ്ങളോട് കലഹിച്ച് മുന്നേറുന്ന ഈ മഹാപ്രവാഹത്തിന് കരുത്ത് പകരാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീനെന്ന് ഈ അവസരത്തിൽ.